ആ, നമ്മുടെ കമ്പനി വരുമ്പം ചിലരുടെയൊക്കെ കമ്പനി അടച്ചു കൂട്ടുന്നത് കാണാം.
ആ, എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
ആ
അതാണ് കുഴപ്പം. ആരെയും പൂട്ടിക്കാനും മറ്റേ കെട്ടിവെക്കാനും ഒന്നും അല്ല നിങ്ങൾ ബിസിനസ്സിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. മനസ്സിലായോ? ആദ്യം പഠിക്കേണ്ട പാഠം അതാണ്. സാധാരണക്കാർക്ക് അവരുടെ ആവശ്യാർത്ഥം അവരുടെ വിലയ്ക്കുള്ളിൽ ഒതുങ്ങുന്ന രീതിയിൽ നല്ല പ്രോഡക്ട്സ് ഉണ്ടാക്കി മാർക്കറ്റിൽ ഇറക്കുക. മനസ്സിലായില്ലേ? അത് ജനം പറയണം നന്നായിരിക്കുന്നു എന്ന്. അപ്പൊ പുതിയ പുതിയ ഓഫറുകളുമായിട്ട് ധാരാളം പേര് നിങ്ങളെ സമീപിക്കും. നിങ്ങളുടെ ബിസിനസ് അങ്ങനെ വളരുകയും ചെയ്യും. അല്ലാതെ പൂട്ടാൻ നടക്കരുത് ആരെയും.
ആ അതെ, മത്സരം തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ.
മോളെ, സമയം കളയാതെ അമ്മ ഉണ്ടാക്കിയ മാങ്ങാ പെരട്ട് എടുത്തോണ്ട് വാ.
ആ
ഉണ്ടോ? നോക്കട്ടെ.
ചേച്ചി കൂട്ടിട്ട് അഭിപ്രായം പറയട്ടെ.
അതെ അതെ അതെ,
അയ്യോ, ആ
മുത്തുണ്ണ, മാങ്ങാപ്പരട്ട് റെഡിയായോ?
ആ മാങ്ങാപ്പേട്ട് റെഡിയായി.
എട് എട് എട്.
നല്ല പണിയാണ് കേട്ടാ കാണിച്ചത്.
എന്താ
മാങ്ങാപ്പേട്ടിനെ പച്ച മാങ്ങയാണ് വേണ്ടത്, പച്ച മാങ്ങ.
അങ്ങനെയൊക്കെ ഉണ്ടാ?
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ഇപ്പൊ എന്താക്കി?
പഴുത്ത മാങ്ങയാണ് ഫ്രിഡ്ജിനകത്തിരുന്നത്.
അയ്യോ,
ആ ഞാനേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒന്നെടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരുന്ന സമയത്ത് സുരഭി ഒന്ന് കയറി. സുരഭിയുടെ ഞാൻ കാര്യം പറഞ്ഞു.
എന്തിനാ അവളോട് പറയാൻ പോയേ?
ആ അല്ലാതെ ഈ വീടിനകത്ത് ആരടുത്താണ് പറയേണ്ടത്?
ഞങ്ങളെ വിളിക്കായിരുന്നില്ലേ?
ഓ വിളിച്ചാൽ കറക്റ്റായിട്ട് സൊല്യൂഷൻ പറഞ്ഞു തരുമല്ലോ. സുരഭിയുടെ ഞാൻ കാര്യം പറഞ്ഞു. സുരഭി പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, മാങ്ങാപ്പേട്ട് എന്തായാലും ഉണ്ടാക്കാൻ പറ്റൂല, ഈ പഴുത്ത മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
മാമ്പഴ പുളിശ്ശേരിയോ?
എന്ത് കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു സാധനമുണ്ട്, മാമ്പഴ പുളിശ്ശേരി.
ഞാൻ ഇനി അമ്മയോട് എന്ത് പറയും?
മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി എന്ന് പറയണം. ദാ അടിപൊളിയായിട്ട് മാമ്പഴ പുളിശ്ശേരി സുരഭി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. ക്രെഡിറ്റ് മൊത്തം സുനിതാ മേനോനോട് എടുത്തോളാനും പറഞ്ഞിട്ടുണ്ട്.
ബെസ്റ്റ്.
ആ
സമയക്കുറവ് കാരണം ഞാൻ ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. എന്തായാലും എല്ലാരും ഒന്ന് കഴിക്കണം.
എടുത്തോണ്ട് വാ മോളെ,
ആ
മാങ്ങാപ്പരട്ട് മാമ്പഴ പുളിശ്ശേരിയായി അമ്മേ.
ആ അതൊക്കെ അവിടെ ചെന്ന് പറഞ്ഞാൽ കൊണ്ടു. നമുക്ക് വേറെ ദിവസം മാങ്ങാപ്പേട്ടുണ്ടാക്കാം കേട്ടോ. മാങ്ങാപ്പേട്ടുണ്ടാക്കാൻ പഴുത്ത മാങ്ങയും വെച്ചോണ്ട്.
മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാന്. കൊച്ചു നീ വേഗം വരാന്.
കൊണ്ടുവാ എന്റെ പൊന്നു മോളെ, ഒന്ന് നോക്കിക്കോട്ടെ അതിന്റെ രുചി.
ആ,
ഇച്ചടാ, ഞാനാണെ ഇതൊട്ട് കഴിച്ചിട്ടുമില്ല.
ഞാൻ ഉണ്ടാക്കിയ മാമ്പഴപ്പരട്ട് നീ ചുട്ട് കൊടുത്തേ. ഏ ചേച്ചി അഭിപ്രായം പറയട്ടെന്ന്.
അയ്യോ, എന്തോന്ന് മോളെ, ഒരു ശകലം ഒന്ന് തന്നേ, അതിന്റെ ഒന്ന് രുചിച്ചൊന്ന് അറിഞ്ഞോട്ടെന്ന്. അത് തന്നെ.
ഇത് എന്തൊരു മര്യാദ ഇല്ലാത്തതാ കൊച്ചേ. ചേച്ചിക്ക് എടുത്തിട്ട് കൊടുക്ക.
നിനക്കിത് എന്തിനാ സുഖം? വിളമ്പ് വെച്ചേ. ആ വിളമ്പ്.
വേണമെങ്കിൽ അടപ്പ് മാറ്റി തരാം.
ഇവക്കെന്താ ദുഃഖഭാവം?
ചേച്ചി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. എങ്ങനുണ്ട് ചേച്ചി പെരട്ട്?
അപ്പൊ പിന്നെ നമ്മുടെ മാങ്ങാപ്പരട്ട് ചന്ദ്രഹാസൻ ഗ്രൂപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യല്ലേ?
ഒരു കാര്യം ഞാൻ പറയാം, മാങ്ങാപ്പരട്ടെന്താ മാമ്പഴ പുളിശ്ശേരി എന്താ, ഈ വ്യത്യാസമെങ്കിലും അറിയാനുള്ള വകതിരിവുണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ തൽക്കാലത്തെ ഈ ഇരിക്കുന്നതൊക്കെ വല്ലതൊക്കെ എടുത്തു വെച്ച് കഴിച്ചേച്ച് ഉണ്ടേച്ച് വേഗം വീട്ടിൽ പോകാൻ നോക്ക്. മാമ്പഴ പെരട്ടും മാങ്ങാ പെരട്ടും മറ്റേ പെരട്ടും കൂട്ടി നോക്കടാ കുറച്ച്.
അയ്യോ, എനിക്ക് വേണ്ട.
കുറച്ച് ചോറിട്ടോ അമ്മ.
അയ്യോ, അത് വല്ലതും ഉണ്ടെങ്കിലേ പറ്റൂ ഇനി.
ആ ചോറ് കേട്ടാ.
ലോകം കീഴടക്കാൻ പോന്നു. ഇത് വെച്ചിട്ടാണോ നീ കീഴടക്കാൻ പോന്നേ? ഏ അയ്യോ.